ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് നമുക്ക് യൂട്യൂബിൽ എങ്ങനെ എളുപ്പത്തിൽ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാനാണ്. ഞാൻ ഈ ആപ്പ് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യാറുള്ളത്. എനിക്ക് വളരെ ഈസി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. എളുപ്പത്തിൽ പണി കഴിയും, അതാണല്ലോ നമ്മുടെ ആവശ്യം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാനിവിടെ പിക്സൽ ലാബ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് വരിക. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റണമെങ്കിൽ കണ്ടോ അടിയിൽ ഓപ്ഷൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ് ഞാനെടുത്തത്. അതിൻ്റെ നമുക്ക് ആദ്യം ഇമേജ് സൈസ് കറക്റ്റാണ്. അതിന് മൊബൈ മുകളിൽ കാണുന്ന ആ മൂന്ന് ഡോട്ടുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു പേജ് ഓപ്പൺ ആയി വരും. അതിൽ നമുക്ക് യൂട്യൂബ് തംബ്നെയിലിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ ചെയ്യാം. അതിന് ശേഷം നമുക്ക് ടെക്സ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് കൊടുക്കാം. ഇങ്ങനെ ടെക്സ്റ്റ് കൊടുത്ത് തമ്മിൽ ക്രിയേറ്റ് ചെയ്യണവർക്ക് ക്രിയേറ്റ് ചെയ്യാം എളുപ്പത്തിൽ. അല്ല വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഫോട്ടോസൊക്കെ കൊടുത്തതിന് ശേഷം ആഡ് ചെയ്യണമെന്ന് ചെയ്യും, അങ്ങനെ ചെയ്യാം. മുകളിലുള്ള ഓപ്ഷനിൽ നമുക്ക് ഫ്രം ഗാലറിയിൽ നിന്ന് നമുക്ക് ഫോട്ടോസ് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ഓൾറെഡി ഫോട്ടോ ഒരെണ്ണം ക്രോപ്പ് ചെയ്ത്, ഒന്നും ചെയ്യേണ്ട, സാധാരണ രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്തിട്ട് നമ്മുടെ ഗാലറിയിൽ ഇട്ടേച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് ഇതിലേക്ക് എടുക്കുക. നമുക്ക് എന്നിട്ട് കറക്റ്റ് ഫിറ്റാക്കിയിട്ട് ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. അതൊന്ന് കറക്റ്റ് സൈസാക്കിയിട്ട് വലിച്ചു നീട്ടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു നീട്ടുക, അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ കറക്റ്റ് സൈസാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ടെക്സ്റ്റുകൾ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, സ്റ്റിക്കറുകൾ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു ടെക്സ്റ്റാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇട്ട വീഡിയോയുടെ എൻ്റെ തമ്പനയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനെ മലയാളമാണ് ടൈപ്പ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ മലയാളം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മലയാളം ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
തമ്പ്നെയിൽ ഇത് ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അത് നമുക്ക് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അടിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമ്മളെന്നിട്ട് അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അത് സെലക്ട് ചെയ്ത് നിർത്തിയാലാണ് താഴെ ഈ ഓപ്ഷൻസ് വരുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് കൂടുതൽ ഇമേജസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കളറുകൾ മാറ്റണമെങ്കിൽ മാറ്റാം, ഫോണ്ടുകൾ മാറ്റണമെങ്കിൽ മാറ്റാം, ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, സൈസ്, അതേപോലെയുള്ള ടെക്സ്ചർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഞാനിപ്പോൾ എൻ്റെ തമ്പനയിൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കിനി സേവ് ചെയ്യണം. മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പോർട്ട് ഇമേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് സാധാരണ പോലെ സേവ് ടു ഗാലറി കൊടുത്തു കഴിഞ്ഞാൽ ഗാലറിയിൽ അത് വന്ന് കിടക്കും.